നിങ്ങളുടെ കൃഷിസ്ഥലങ്ങളിൽ വരുന്ന വന്യമൃഗങ്ങളെ വളരെ നിസ്സാര ചെലവിൽ നിങ്ങൾക്ക് തുരത്തി ഓടിക്കാം. വേലി വൈദ്യുതി വേണ്ട, നിങ്ങൾക്ക് ഒരു സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നിസ്സാര ചെലവിൽ നിങ്ങൾക്കൊരു എനർജൈസർ ഉപയോഗിച്ചുകൊണ്ട് സോളാർ കമ്പിവേലി നിർമ്മിച്ചെടുക്കാം. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന എനർജൈസർ കേട്ടോ. ഇത് നിങ്ങൾ കേരളത്തിൽ എവിടെയും ഇത് ഡെലിവറി ചെയ്ത് തരുമോ?
ഉണ്ട്, എല്ലായിടത്തും കൊറിയറുണ്ട്.
കൊറിയറുണ്ട്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു സാധാരണക്കാരന്, ഇപ്പോൾ നമ്മളെപ്പോലുള്ള ഒരാൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുമോ? അതായത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഓൽക്കന്നെ ഇതേപോലെ കമ്പിയൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓ, ഇതിലെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്താൽ മതി. നമ്പറിൽ ബന്ധപ്പെട്ട്
നമ്മൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആട്ടോ. ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അപകടമല്ല. കാരണം ഇത് നൈറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൺ ആക്കുക, രാവിലെ ആകുമ്പോൾ ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നും വരില്ല. സോ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ഇത് വർക്കിംഗ് ആവും. അതേപോലെ തന്നെ രാവിലെ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഓഫ് ആവും ചെയ്യും. പക്കാ കോപ്പർ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇവർ അസംബിൾ ചെയ്തെടുത്താണ്. ഈ കമ്പി വലിച്ചിട്ടുമ്പോൾ ഷോർട്ടാകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ സാധനങ്ങളാണിത്. ഇതെല്ലാം ഇവരുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എത്ര വേണം, നിങ്ങൾ എത്ര കമ്പിയാണ് വെക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ.
ഇത് ഓട്ടോയിൽ ഇട്ടാൽ, ഇത് ഓൺ ആക്കിയിട്ട് ഓട്ടോയിൽ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യുള്ളൂ. നിങ്ങൾ പകലിൽ നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ആക്കിയിട്ട് ട്വന്റി ഫോർ ഇട്ടാൽ ട്വന്റി ഫോർ അവർ
ആ ട്വൻറ്റി ഫോർ ലിറ്റർ ആ ട്വൻറ്റി ഫോർ അവർ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ അവറും വർക്ക് ചെയ്യിക്കാൻ പറ്റും.
സബ്സിഡി
അതിന് സബ്സിഡി കൊടുത്തിരുന്നോ?
ആ, കൊടുത്തു. ഇപ്പം മിനിഞ്ഞാന്ന് വന്ന് കൃഷിഭവനിൽ നിന്ന് പിന്നെ നോക്കി ഇൻസ്പെക്ഷൻ വന്നായിരുന്നു, ആൾക്കാർ വന്നു പോയി പോയി എന്ന് പറഞ്ഞു.
ആ ഇൻഫെക്ഷൻ ആ ആ ഓക്കെ ഓക്കെ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി കിട്ടും നമുക്ക്. ആദ്യമൊന്നും ഇത്തരം എനർജൈസറിനൊന്നും സബ്സിഡി ഇല്ല ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഏരിയയിലൊക്കെ സബ്സിഡി കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എമൗണ്ട് നമ്മൾ കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സാവധാനം അക്കൗണ്ടിൽ കയറലാവും അല്ലേ? പിന്നെ ആ അക്കൗണ്ടിൽ കയറും. അങ്ങനെയാണ് ഇതിൻ്റെ രീതി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആയിട്ട് ബന്ധപ്പെടുക.